എല്ലാവരും വേഗം മടക്കറിലേക്ക് വരണം. എല്ലാം നമ്മളെ പള്ളിന്റെ എല്ലാം പൊളിക്കുന്ന അറിഞ്ഞിട്ട് എല്ലാവരും പെട്ടെന്ന് വരണം. എല്ലാവരും പെട്ടെന്ന് വാ മടക്കറിലേക്ക്. ജുമാഅത്ത് പള്ളിന്റെ അവിടെ എറിയുന്നല്ലാറിയോ?
തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം.
എല്ലാരും ഓടി വായോ, ഞങ്ങളെ പള്ളി പൊളിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഒരുത്തി കാറി കൂവി ആ നാട്ടിൽ കലാപമുണ്ടാക്കാൻ നോക്കിയതാ അത്. മനസ്സിലായോ? അതായത് നമ്മൾ കരുതും സ്ത്രീകളൊക്കെ പാവങ്ങളെ. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയ നിങ്ങൾ എന്തൊരു ഒരു ഇല്ലേ, അവിടെ ഒരു കലാപം ഉണ്ടാക്കിയിട്ട് തോറ്റതാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയോട് തോറ്റു പോകുന്നത്. തോറ്റ ഉടനെ വിളിച്ചു പറയാണ് പള്ളി പൊളിക്കാൻ പോണേന്ന്. മനസ്സിലായോ? അപ്പം ഇവരുടെയൊക്കെ മനസ്സിലെ ചിന്താഗതി നോക്ക്, എന്തൊരു ഒരു വിഷമാണത് ഈ പെണ്ണൊക്കെ, അല്ലേ? ആ നാട്ടിൽ ഈ ഒരു ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയാ, പള്ളി പൊളിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ വെറുതെ ഇരിക്കുമോ? അവർ കിട്ടണ ആ കമ്പും വടിയും കത്തിയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങില്ലേ? ഇല്ലേ? ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ആളുകളും ചെയ്യില്ലേ? ഇവിടെ എന്തുദ്ദേശിച്ചിട്ടാണ് ഈ പറയണത്? സ്ഥാനാർത്ഥിയാണ് അവിടെ, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. മനസ്സിലായില്ലേ? അതായത് ഒരു പള്ളി പൊളിക്കാൻ വന്നു എന്നും പറഞ്ഞിട്ട് കരഞ്ഞ് നില വിളിച്ചിട്ട് വോയിസ് ഇട്ടിരിക്കുക ഗ്രൂപ്പിലൂടെ. അപ്പോൾ അവിടുത്തെ ആളുകളത് തെറ്റിദ്ധരിച്ചിട്ട് എന്താ പറയുക, എന്തായിരിക്കും എന്ന് ആലോചിച്ചു. ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീ പറയുമ്പോൾ ആളുകളത് വിശ്വസിക്കുമല്ലോ. അപ്പോൾ ഈ ജാതി വാണക്കുറ്റികളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നിങ്ങൾ ഈ കരുതുന്ന പോലെ ഒന്നല്ല ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയണത്, നമ്മൾ നമ്മളൊന്നും ഈ നോബൽ സമ്മാനം പ്രതീക്ഷിച്ചിരിക്കേണ്ട ആളുകളായിരിക്കരുത്. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇവർ ഈ നാട് കത്തിക്കാൻ നോക്കുകയാണ്. ആൺ പെൺ വ്യത്യാസം ഇല്ലാണ്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു കലാപം നടന്നു, എത്ര ജീവൻ നഷ്ടപ്പെടും. ഒരു ആരാധനാലയം തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഒരു വൈകാരിക എന്താ പറയുക ലെവലൊന്ന് ചിന്തിക്കും നിങ്ങൾ. പ്രത്യേകിച്ചൊരു മുസ്ലിം പള്ളി പൊളിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അല്ലെങ്കിൽ ഇവരിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആർ എസ് എസ് ഇപ്പോൾ പള്ളി പൊളിക്കും, ഏഹ് ഇപ്പോൾ പൊളിക്കും, ഇപ്പോൾ പൊളിക്കും എന്ന് പറഞ്ഞിട്ട് ആരോ പറഞ്ഞു കൊടുത്ത കഥയും കേട്ടിട്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതിൻ്റെ ഇടയ്ക്കാണ് ഈ ബോംബ് കൊണ്ട് പൊട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ അശാന്തി പടർത്തുക എന്നുള്ളതാണ്. ഇവർക്കെതിരൊക്കെയാണ് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ എന്നെ തീവ്രവാദിയാക്കി മാറ്റണത്. മനസ്സിലായില്ലേ? ഇതിനൊക്കെ ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്തോരം എന്താ പറയുക, ഈ നാ ഇതിനൊന്നും ശരിക്കും പുറത്തിറക്കരുത്. ജയിലിൽ ആജീവനാന്തം ഇടണം. ഒരു നാടിനെ കുട്ടിച്ചോറാക്കാൻ നോക്കിയവളാ. മനസ്സിലായില്ലേ? ഇവര് ഭയങ്കര പാവങ്ങളാന്ന് പറയും. ഇതിൻ്റെ ഒക്കെ ഉള്ളിൽ ചെറിയ സാധനം കിടപ്പുണ്ട്. മനസ്സിലായില്ലേ? സാഹചര്യം ഭൂരിപക്ഷമല്ലാത്തത് കൊണ്ട് മിണ്ടാണ്ടിരിക്കണതാണ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര റിസ്ക്കാ. ഇപ്പോൾ ബംഗ്ലാദേശിൽ കണ്ടില്ലേ ഒരുത്തനതാ നിർത്തി കത്തിച്ചിരിക്കണു.
മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ? ഇതാണ് അവസ്ഥ. ഇതുപോലത്തെ പ്രശ്നം വരുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നമ്മൾ പ്രതികരിക്കുമെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടാക്കി കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. നമ്മൾ എന്ത് കണ്ടാലും എന്ത് കേട്ടാലും മിണ്ടാതിരിക്കുന്നവരാണ് ഹൈന്ദവ സമൂഹം എന്ന് എന്താ പറയുക, അവരെ കൊണ്ട് ചിന്തിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയാണ് പ്രശ്നങ്ങളുണ്ടാവുക. ഇത് തുടക്കമാണ് ഇതൊക്കെ. മനസ്സിലായില്ലേ? ഇപ്പം അവിടെ ഈ ഈ സ്ത്രീ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ ഒരാൾ എന്താ പറയുക ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അടുത്ത അമ്പലത്തിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള ആൾക്കാർ വെറുതെ ഇരിക്കുമോ? വലിയ പ്രശ്നമാവില്ലേ? എത്ര ആൾ മരിക്കും? ആ പ്രശ്നം അവിടെ കൊണ്ട് തീരുമോ? അത് ഏറ്റെടുക്കുക എസ് ഡി പി I പോലുള്ള സംഘടനകൾ ഇവിടെ ഉണ്ട്. അവരെന്ത് ചെയ്യും? അവർക്ക് മെജോറിറ്റി ഉള്ള ഭാഗത്ത് ഈ പണി ചെയ്യും. അപ്പോൾ അവരെ എതിർക്കുന്ന ആർ എസ് എസ് ഇവിടെ ഉണ്ട്. അവരെന്ത് ചെയ്യും? അവരും എടുക്കും ഇതുപോലത്തെ നിലപാടുകൾ. അപ്പോൾ എന്താവും ഈ നാടിൻ്റെ അവസ്ഥ? ഇതിൻ്റെ ഇടയിൽ നിൽക്കണ നമ്മളൊക്കെ എന്ത് ചെയ്യും?